J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാൻ ഉള്ള നോമിനേഷനായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. ആരൊക്കെയാണെന്ന് പറയാം. അതിന് മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആദില വരുന്നു. ആദില വന്നിട്ട് നൂറയുടെയും അനുവിൻ്റെയും പേരാണ് പറയുന്നത്. അതായത് നൂറ നൂറ എന്നെക്കാളും നല്ല ഉത്തരവാദിത്വ ബോധമുള്ള ഒരാളാണ്. അവളാണ് എനിക്കിപ്പോൾ ക്യാപ്റ്റൻസിയിൽ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെക്കാളും വളരെയധികം ജെനുവിനായിട്ട് വളരെ നല്ലൊരു ക്യാപ്റ്റനായിരിക്കും. അതുകൊണ്ട് നൂറ വന്നിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. സോ നൂറയുടെ പേര്. പിന്നെ അനുവിൻ്റെ പേരാണ് പറഞ്ഞത്. അനുമോള് വന്നിട്ട് സാവുമേൻ്റെ പേരാണ് പറയുന്നത്. പിന്നെ നൂറയുടെ പേരും. അപ്പോൾ ആര്യം വന്നിട്ട് പറയുന്നത് ടാസ്ക് ബേസ്ഡ് ആണ് ഇവിടെ ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കേണ്ടത്. അതുകൊണ്ട് ടാസ്കിൽ ഈ ആഴ്ചയിലത്തെ ടാസ്ക് ബേസ്ഡ് വെച്ചിട്ട് നെവിൻ്റെ പേരും സാവുമേൻ്റെ പേരും പറഞ്ഞത്. അവിടെ ഒരു മാനിപ്പുലേഷനാണ് ആര്യൻ ഉദ്ദേശിച്ചത്. ആര്യൻ്റെ പേര് വരണം എന്ന് ആര്യന് നിർബന്ധമുണ്ട്. സോ അങ്ങനൊരു ടോക്ക് അവിടെ നിർത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാസ്ക് ബേസ്ഡ് ആണ്. ഈ വീക്കിലെ ഏറ്റവും നല്ല പെർഫോമൻസുമാണ്. അതായത് ഈ ആഴ്ച എല്ലാം കൊണ്ടും നല്ല പെർഫോമൻസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി, ടാസ്ക് മാത്രമല്ല എല്ലാത്തിലും. ആര്യൻ വന്നിട്ട് നെവിൻ്റെ പേരും സാവുമേൻ്റെ പേരും പറയുന്നു. നെവിൻ വന്നിട്ട് സാവുമേൻ്റെ പേരും ആര്യൻ്റെ പേരും പറഞ്ഞു. അക്ബർ വന്നിട്ട് ആര്യൻ്റെ പേരും സാബുമാൻ്റെ പേരും പറയുന്നു. സാബുമോൻ വന്നിട്ട് ആര്യൻ്റെ പേരും അനുമോളുടെ പേരുമാണ് പറയുന്നത്. ടാസ്ക് ബേസ് ചെയ്തിട്ടാണ് പിന്നെ അങ്ങോട്ടുള്ള എല്ലാ നോമിനേഷനും വന്നത്. പിന്നെ നൂറ വന്നിട്ട് ആര്യൻ്റെ പേരും അനുമോളുടെ പേരാണ് പറഞ്ഞത്. ബിന്നി വന്നിട്ട് നെവിൻ്റെ പേരും സാബുമാൻ്റെ പേരുമാണ് പറഞ്ഞത്. ഷാനവാസ് വന്നിട്ട് നൂറയുടെ പേരും സാബുമാൻ്റെ പേരും പറഞ്ഞു. അങ്ങനെ ആറ് വോട്ടുകളോടെ സാബുമാനും നാല് വോട്ടുകളോടെ ആര്യനും സെലക്റ്റായി. സോ അടുത്തതായിട്ട് അനുമോളും നൂറയാണ് ഒപ്പത്തിനൊപ്പം വോട്ടുകളോടെ നിന്നിരുന്നത്. അപ്പോൾ അത് ഭൂരിപക്ഷം നോക്കാൻ ബിഗ് ബോസ് പറഞ്ഞപ്പോൾ അതിൽ അനുമോള് സെലക്റ്റായി. അങ്ങനെ സാബുമോൻ, ആര്യൻ, അനുമോൾ മൂന്ന് പേരാണ് ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാൻ പോകുന്ന മൂന്ന് വ്യക്തികൾ. അപ്പോൾ ഇതായിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.